എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഷോപ്പിലെ കളക്ഷൻസ് ആയിട്ടുള്ള കോട്ടണിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കുർത്തിയാണ്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം നമുക്ക് ഈസ്റ്റർ വരികയാണ്. അതുപോലെ തന്നെ വിഷു ഈസ്റ്റർ സ്പെഷ്യലായിട്ടുള്ള വൈറ്റ് കളറിൽ വരുന്ന കുർത്തീസാണ്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു കളക്ഷൻ കൂടി കാണിക്കുന്നുണ്ട്. അത് നമ്മുടെ ഗുഡ് ഫ്രൈഡേക്കുള്ള ബ്ലാക്ക്, ഗുഡ് ഫ്രൈഡേക്ക് മാത്രമല്ല, നമ്മളതൊരു ഇതായതുകൊണ്ട് എടുത്ത് പറയുന്നതാണ്. അല്ലാതെ തന്നെ നമുക്ക് നോർമലി ബ്ലാക്ക് ഇഷ്ടമുള്ളവർക്ക് ബ്ലാക്കിൽ നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ കുർത്തീസുമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് അതുപോലെ തന്നെ നിങ്ങൾ ഡെയിലി നമുക്ക് രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ വീഡിയോസ് വരുന്നത്. അപ്പം ഓർഡർ ചെയ്യാൻ ഡിസ്പ്ലേയിൽ നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. വളരെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, അതായത് കുറേ ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്നെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നുള്ള കിട്ടുന്നില്ല എന്നുള്ള പരാതി നമ്മൾ മാറ്റിക്കൊണ്ട് ഏറ്റവും നിങ്ങൾക്ക് ഹെൽപ്പ് ആവുന്ന രീതിയിലുള്ള പുതിയ കാര്യങ്ങൾ നമ്മൾ ചെയ്തു വരികയാണ്. എല്ലാവരും നമ്മുടെ കുർത്തീസുകൾക്കെല്ലാം തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുമാണ് വരുന്നത്. അപ്പോൾ ഷോപ്പിലെ കളക്ഷൻസ് കാണണമെന്നുള്ള നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള ആ ഒരു റിക്വസ്റ്റ് കൊണ്ടാണ് ഇപ്പം ഞാനൊരു ഏപ്രിൽ വിഷു വരെ നമ്മൾ ഷോപ്പിലെ കളക്ഷൻസ് കൂടുതലും കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് കോട്ടൺ ആണ്, പ്യുവർ കോട്ടണിൽ കാന്താ വർക്ക് വന്നിട്ട് ഇതേപോലെ നല്ല ഭംഗിയിൽ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഫുൾ ഇതുപോലാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. വളരെ ഭംഗിയുള്ളതും ക്വാളിറ്റി ഉള്ളതുമായ ഒരു ഐറ്റമാണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയനും ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. സെക്കൻഡ് കളർ വരുന്നത് ദേ നല്ല ഭംഗിയിൽ വരുന്ന ബ്ലാക്ക് ആണ് കേട്ടോ. ദേ ഇത് കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന ബ്ലാക്ക്. ബ്ലാക്കിൽ ഇതുപോലെ തന്നെ നല്ല കട്ട് ബീഡ്സ് മിറർ വർക്കുമാണ്. ദേ ഇതുപോലെയാണ് അത് പെയർ ചെയ്ത് വരുമ്പോൾ ഇതേപോലെ ഇരിക്കും. ഭയങ്കര രസമാണ്, റിച്ച് ലുക്കുമാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ദേ ഈ ഒരു ഷെയ്ഡാണ്. ഇതും ഒരു വെറൈറ്റി ഷെയ്ഡാണ്. അതായത് ഒരു ചോക്ലേറ്റും അതുപോലെ തന്നെ ഒരു പേസ്റ്റൽ ഗ്രീനും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പ്രിന്റുകളാണ്. കണ്ടോ, വെക്കുമ്പോൾ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഈ നെക്ക് പോർഷനൊക്കെ നല്ല ഭംഗിയാക്കി ചെയ്തിരിക്കുകയാണ്. അപ്പം മൂന്ന് ഷെയ്ഡ്സാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു മെറൂണാണ്. മെറൂണിൽ നല്ല രസമായിട്ട് വരുന്നതാണ്. നല്ല നല്ല കളറുകളാണ്, നല്ല സ്റ്റാൻഡേർഡ് ഐറ്റമാണ്. ഒരായിരത്തിന് മുകളിലോട്ട് വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ബ്യൂട്ടിഫുൾ കാന്താ വർക്കിൽ വരുന്ന കുർത്തീസാണ്. വെറും ഫൈവ് ഡബിൾ നയന് നൽകുന്നത്. ഇത് ഞാൻ ഇട്ടിരിക്കുന്നതിൻ്റെ വേറെ പ്രിൻ്റാണ്, ബ്ലൂവിൽ തന്നെ വേറൊരു പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്രിന്റുകളാണ്. അപ്പോൾ നമ്മളത് അത്രയും ക്ലിയർ ആയിട്ട് തന്നെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വിഷു ഈസ്റ്റർ സ്പെഷ്യലായിട്ട് വരുന്ന വൈറ്റ് കളറിലുള്ള ടോപ്പാണ്. ദേ ഇതുപോലെയാണ് വരുന്നത്. ഈ ഒരു എ ലൈൻ കോൺസെപ്റ്റ് ആണ്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് ത്രെഡ് എംബ്രോയിഡറി വന്നിട്ടുണ്ട്. ബോഡിയിൽ ഇതുപോലെ ത്രെഡിൻ്റെ ആ ഒരു ലൈൻസ് പോയിട്ടുണ്ട്. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ടോപ്പ് മാത്രം ഒന്ന് ഇട്ടെടുത്ത് വാഷ് ചെയ്യുക, എല്ലാത്തിൻ്റെയും കൂടി ഇട്ട് ഇതാക്കരുത്. അടുത്തതെന്ന് പറയുന്നത് ഇതിനൊക്കെ ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ദേ ഇതുപോലെയാണ്, നല്ല ഭംഗിയിൽ വരുന്ന ഒരു പീക്കോ ഗ്രീൻ ആണ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തതെന്ന് പറയുന്നത് അതിൻ്റെ തന്നെ പീച്ച് കളറാണ് വരുന്നത്. നല്ല ഭംഗിയിലുള്ള ഇത് നമ്മൾ ഇഷ്ടം പോലെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു അയ്യായിരം പീസോളം നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നാലും നിങ്ങൾക്ക് കിട്ടും. ആ രീതിയിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള ഐറ്റമാണ്. ഇതേ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ്, നല്ല രസമാണ്. ഷോപ്പിൽ നിങ്ങൾ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഈസ്റ്റർ. ഇതും അതുപോലെ നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എത്ര പീസ് വേണേലും നിങ്ങൾക്ക് ഒരുപോലെ എടുക്കാവുന്ന അത്രയും ക്വാണ്ടിറ്റി ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ കണ്ടോ, സ്ലീവിൻ്റെ എൻഡിങ്ങിലും ഇതേപോലെ നല്ല ഭംഗിയിൽ വരുന്ന വർക്കാണ്. യോക്ക് പോർഷനിലും നല്ല രസമായിട്ട് വരുന്ന വർക്കാണ്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.